ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം കഴിഞ്ഞ ദിവസമാണ് വന്നതെങ്കിലും തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണികൾ ആവേശകരമായ മത്സര രംഗത്താണ്. തെരഞ്ഞെടുപ്പ് ഫലം പഞ്ചായത്ത് ഭരണത്തെ ബാധിക്കുമെന്നതിനാൽ മുന്നണികൾ അതിശക്തമായി തന്നെ വിജയപ്രതീക്ഷയോടെ മത്സര രംഗത്തുണ്ട്. യു ഡി എഫും എൽ ഡി എഫും എസ് ഡി പി ഐയുമാണ് മത്സര രംഗത്തുള്ളത്. ഒന്നാം വാർഡ് അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സി പി എമ്മിലെ സലീം മണ്ണേൽ മരിച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നജീബ് മണ്ണേലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജബ്ബാർ വെട്ടത്തയ്യത്തിലും എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി നാസർ കുരുടന്റെയവും മത്സരിക്കുന്നു. ഇരുപത്തിമൂന്നംഗ തൊടിയൂർ പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽ ഡി എഫിന് പന്ത്രണ്ടും യു ഡി എഫിന് പതിനൊന്നും അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എൽ ഡി എഫിലെ വൈസ് പ്രസിഡന്റായിരുന്ന സലീം മണ്ണേലിന്റെ മരണത്തോടെ U D F L D F അംഗങ്ങൾ തുല്യനിലയിലായി. എൽ ഡി എഫിന്റെ കയ്യിലുള്ള ഭരണം പിടിച്ചെടുക്കാൻ യു ഡി എഫും ഭരണം നിലനിർത്താൻ എൽ ഡി എഫും കടുത്ത മത്സരവുമായാണ് രംഗത്തുള്ളത്. കഴിഞ്ഞ തവണകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയ എസ് ഡി പി ഐയും വിജയപ്രതീക്ഷയോടെയാണ് മത്സരരംഗത്തുള്ളത്. ചുവരെഴുത്ത്, പോസ്റ്ററുകൾ, ഫ്ലക്സ് ബോർഡ് ഇവയൊക്കെ നേരത്തെ തന്നെ വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു. ഈ മാസം പതിനൊന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. പന്ത്രണ്ടിന് സൂക്ഷ്മ പരിശോധന നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി പതിനഞ്ചാണ്. വോട്ടെടുപ്പ് ജൂലൈ മുപ്പതിനും വോട്ടെണ്ണൽ ജൂലൈ മുപ്പത്തി ഒന്നിനും നടക്കും. യു ഡി എഫിനാണ് വിജയമെങ്കിൽ എൽ ഡി എഫിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാനും വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉറപ്പിക്കാനും കഴിയും. എസ് ഡി പി ഐക്കാണ് വിജയമെങ്കിൽ പഞ്ചായത്ത് ഭരണം അനിശ്ചിതത്വത്തിലാകും. ഏത് മുന്നണി ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയായി എസ് ഡി പി ഐ മാറുകയും ചെയ്യും. മൂന്ന് സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയോടെ തന്നെയാണ് മത്സരരംഗത്തുള്ളത്. News bureau, Karunagappally.